Hello, welcome back to Reshu's World of Happiness. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഞാൻ നോർമലി അടുക്കളയിൽ അങ്ങനെ ഫുൾ ടൈം നിൽക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല. നമുക്ക് എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും പെട്ടെന്ന് തട്ടിക്കൂട്ടുക, അടുക്കളയിൽ ഇറങ്ങുക, നമ്മുടെ അടുത്ത പണിയിലേക്ക് പോവുക, ഇതാണ് എൻ്റെ ഒരു ലൈൻ. അപ്പോൾ എനിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പെട്ടെന്ന് പണി തീർക്കാൻ പറ്റുന്ന കറികളൊക്കെ ഉണ്ട്. ഉടായ്പ കറി എന്ന് ഞാൻ പറയും. അപ്പോൾ അങ്ങനത്തെ ഒരു കറി ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും എൻ്റെ അതേ ലൈനാണെങ്കിൽ ഈ ഉടായ്പ കറി നിങ്ങൾക്കും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ കറിയിലേക്ക് പോകാം.
ഇതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: മൂന്ന് ഉരുളക്കിഴങ്ങ്, ഇടത്തരം ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, രണ്ട് സവോള കുനുകുന അരിഞ്ഞത്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിന്, പിന്നെ അല്പം ഗരം മസാലയും, പിന്നെ കുറച്ച് ചിക്കൻ പൊടിയും. കാരണം നമുക്ക് ചിക്കൻ കറിയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മസാലകൾ ഓരോന്നും ചേർക്കേണ്ട അളവൊന്നും എനിക്ക് അങ്ങനെ കൃത്യമായിട്ട് അറിയില്ല. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യാനുസരണത്തിന് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ആദ്യം പാൻ എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് കടുക് പൊട്ടിക്കാൻ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് വാടി വരണം. അതിന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാത്ത കണക്കെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ സവാള വേഗം വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വഴണ്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കുക കേട്ടോ. കാരണം ഉരുളക്കിഴങ്ങ് നേരത്തെ നമ്മൾ വേവിച്ചിട്ടല്ല ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് വേണം വേവാനായിട്ട്. അപ്പോൾ നമുക്ക് മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. അടുത്തതായിട്ട് കുറച്ച് മുളക് പൊടി അല്പം ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ മസാല ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇപ്പോൾ കഷ്ണത്തിലൊക്കെ നല്ലോണം മസാല ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ, കുറച്ച് ഗ്രേവി കണക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഒന്നുകൂടെ അടച്ചു വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് വേവാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്ന് തക്കാളി ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചത് ഈ നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചു. ഇപ്പോൾ ഏകദേശം എല്ലാം നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഫൈനലായിട്ടൊന്ന് മൂടി വെച്ച് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ചിക്കൻ കറി വെച്ച പോലെ തന്നെയാണ് കേട്ടോ. ചിക്കന് പകരം ഇവിടെ ഇപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്തതേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റ് ശരിക്കും അതുപോലെയാണ്. ചിക്കൻ ഇരിപ്പില്ല, പക്ഷേ നമുക്ക് അങ്ങനെ എന്തെങ്കിലും നല്ല ടേസ്റ്റായിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ എന്നെ പോലെ ഉടായ്പ കറി ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.